Praise the Lord. ലൂക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം. രണ്ട് കാശിന് അഞ്ച് കുരികിൽ വിൽക്കപ്പെടുന്നില്ലയോ? അവയിൽ ഒന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ തലയിലെ മുടികളെല്ലാം അവൻ എണ്ണിയിരിക്കുന്നു. നിങ്ങൾ ഏറിയ കുരികിലിനേക്കാൾ വിശേഷതയുള്ളവരല്ലയോ? ഭയപ്പെടേണ്ട എന്നൊരു വാക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ധാരാളം പ്രാവശ്യം എഴുതിയിരിക്കുന്നു. ഭയപ്പെടേണ്ട. മനുഷ്യർ പലതിനെക്കുറിച്ചുള്ള ഭയത്തിലാണ് ഇന്നും കഴിയുന്നത്. ഈ പ്രത്യേകമായ വചനത്തോട് ബന്ധപ്പെട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് ഒരു പുരുഷാരം കടന്നു വരുമ്പോൾ അവരിൽ മിക്കപേരും ഭയപ്പെടുന്നു, യഹൂദന്മാരെ, പരീശന്മാരെ. അവര് അങ്ങനെയുള്ള ഭയത്തെ കണ്ടിട്ട് യേശു കർത്താവ് പറയുന്നു, ദേഹോപദ്രവം ചെയ്തിട്ട് പിന്നെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത, ദേഹത്തെ കൊന്നിട്ട് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത ജനത്തെ അല്ലെങ്കിൽ ആ അനുഭവത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. പിന്നെ യേശു പറയുന്നു, നിങ്ങൾ ആരെ ഭയപ്പെടേണം? ദേഹത്തെ കൊന്നിട്ടതിനെ നരകത്തിൽ തള്ളിക്കളയുവാൻ കഴിയുന്ന ഒരുവൻ നിങ്ങളുടെ മുമ്പിലുണ്ട്, അവനെ നിങ്ങൾ ഭയപ്പെടേണം. അപ്പോൾ തന്നെ ജീവിതത്തിന്റെ വിവിധ അനുഭവങ്ങളെ ഓർത്ത് ഭയപ്പെടുന്ന പ്രിയപ്പെട്ടവർ ഒറ്റപ്പെട്ടു പോയി, അതിനെ ഓർത്ത് ഭയപ്പെടുന്നു. സമൂഹത്തിൽ ദൈവത്തെ അറിഞ്ഞ നിമിത്തമായി ഞാൻ ഒറ്റപ്പെട്ടു, കുടുംബത്തിൽ നിന്ന് ഞാൻ ഒറ്റപ്പെട്ടു, അല്ല ഞാൻ ഒറ്റപ്പെടും എന്നുള്ള ഭയം. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ഈ ദൈവം നമ്മുടെ തലയിലെ മുടികൾ പോലും എല്ലാം എണ്ണിയിരിക്കുന്ന ദൈവമാണ്. അവൻ്റെ ഉള്ളംകരങ്ങളിൽ നമ്മെ വര വഹിക്കുന്ന ദൈവമാണ്. ആകയാൽ ഒറ്റപ്പെട്ടതിനെക്കുറിച്ചോ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടതിനെക്കുറിച്ചോ ദൈവത്തെ അറിഞ്ഞത് നിമിത്തമായുള്ള നിന്ദ നിമിത്തമായുള്ള ഭയം നിങ്ങളെ ഇന്ന് ഭരിക്കേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടേണ്ട എന്നൊരു വലിയ വാഗ്ദത്തം രാവിലെ ദൈവം നമ്മോട് നൽകിത്തരുന്നു. എന്തിനെക്കുറിച്ചോ നിങ്ങൾ ഭയപ്പെടുന്നു? ദൈവത്തെ അറിഞ്ഞ നിമിത്തമുള്ള ഒറ്റപ്പെടലാണോ നിങ്ങളുടെ ഭയം? അല്ല, ജീവിതത്തിൽ മറ്റെന്തെങ്കിലും വരുമെന്നുള്ളതായ ആ ഭയമാണോ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ ആയിരിക്കുന്നത്? എന്തിനെക്കുറിച്ചായാലും ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഉള്ളങ്കരങ്ങളിൽ ഞാൻ നിന്നെ വഹിച്ചിരിക്കുന്നു, നിന്റെ തലയിലെ മുടിയെല്ലാം ഞാൻ എണ്ണിയിരിക്കുന്നു, അതിലൊന്നുപോലും നിലത്ത് വീഴുവാൻ ഞാൻ അനുവദിക്കത്തില്ല. ആകയാൽ ദോഷങ്ങളാൽ പരീക്ഷിക്കാത്തവനെ, നിത്യതയെ അവകാശമാക്കുവാൻ നമ്മെ ചേർത്ത് നിർത്തിയിരിക്കുന്നവനെ, അവനെ ഭയപ്പെടുവീൻ. ലോകത്തെയും ലോകത്തിലുള്ള അനുഭവങ്ങളെയും ജീവിതത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കഠിനതകളെയും ഓർത്ത് ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ വാഗ്ദത്ത വചനം അംഗീകരിക്കുന്ന ഒരു ഭക്തനോട് പിന്നെയും ദൈവം പറയുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവിനെ ഭയപ്പെടുവീൻ, ദൈവത്തെ ഭയപ്പെടുവീൻ, അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവനോട് ജീവിപ്പാൻ പൂർണ്ണമായ ഒരു തീരുമാനമെടുപ്പീൻ. ഇന്ന് രാവിലെ സമയം ഭയപ്പെടേണ്ട എന്ന വാക്കിനാൽ ദൈവത്തിന്റെ ആത്മാവ് ഈ രാവിലെ സമയം നമ്മെ ശക്തീകരിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ആമേൻ.